ഭാരതീയ വിദ്യാനികേതന്റെ കീഴിലുള്ള കാക്കച്ചാൽ സരസ്വതി വിദ്യാലയത്തിൽ പാദപൂജ നടത്തിയത് വിവാദമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പ്രതികരണവുമായി നടൻ സന്തോഷ് പണ്ഡിറ്റ്. പാദപൂജ ശരിയോ തെറ്റോ എന്നത് പരിശോധിക്കുമ്പോൾ പ്രായപൂർത്തിയെത്താത്ത കുട്ടികളെ കൊണ്ട് സമരാഭ്യാസം നടത്തുന്നതും അക്രമങ്ങൾ നടത്തുന്നതും സ്കൂൾ കെട്ടിടത്തിന്റെ ലാബ് അടിച്ചു തകർക്കുന്നതും ബസ്സിന് കല്ലെറിയുന്നതുമൊക്കെ ശരിയാണോ എന്ന ചോദ്യങ്ങളാണ് സന്തോഷ് പണ്ഡിറ്റ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ താൻ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ ചോദിച്ചിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. പണ്ഡിറ്റിന്റെ പാദപൂജ നിരീക്ഷണം എന്നാണ് തലക്കെട്ട്. കേരളത്തിൽ ഒരു സ്വകാര്യ മാനേജ്മെന്റ് സ്കൂളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ കാൽ പിടിപ്പിച്ചു, ചിലർ കാൽ കഴുകിച്ചു എന്ന പേരിൽ വലിയ വിവാദം നടക്കുകയാണല്ലോ. പ്രായപൂർത്തി എത്താത്ത കുട്ടികളെ കൊണ്ട് ഇതൊന്നും ചെയ്യിപ്പിക്കരുത് എന്നാണ് വിമർശകർ പറയുന്നത്. പാദപൂജ ശരിയോ തെറ്റോ എന്നത് പരിശോധിക്കുമ്പോൾ പ്രായപൂർത്തി എത്താത്ത കുട്ടികളെ കൊണ്ട് സമരാഭ്യാസം നടത്തുന്നതും ആക്രമങ്ങൾ നടത്തുന്നതും സ്കൂൾ കെട്ടിടത്തിന്റെ ലാബ് അടിച്ചു തകർക്കുന്നതും ബസ്സിന് കല്ലെറിയുന്നതുമൊക്കെ ശരിയാണോ? മുൻപ് കുട്ടികളുടെ മുന്നിൽ വെച്ച് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പാവപ്പെട്ട ജയകൃഷ്ണൻ എന്ന അധ്യാപകനെ വെട്ടിക്കൊന്നു. ആ രംഗം കണ്ട് ഇത്രയും വർഷമായി കുട്ടികൾ മാനസികമായി ബുദ്ധിമുട്ടിലാണ്. അതൊക്കെ ശരിയായിരുന്നോ? കുട്ടികളോട് ഇപ്പോൾ തോന്നിയ ആ അലിവ്, കരുതൽ അന്ന് കുട്ടികളുടെ മുന്നിലിട്ട് അധ്യാപകനെ ക്രൂരമായി കൊല്ലുമ്പോൾ ഉണ്ടായിരുന്നില്ലേ? എത്രയോ ബന്ദ്, ഹർത്താൽ, പണിമുടക്ക് കാരണം കുട്ടികളുടെ പഠിപ്പ് നഷ്ടപ്പെട്ടു. കുട്ടികളോട് ഇപ്പോൾ തോന്നിയ അലിവ് അന്ന് സമരം പ്രഖ്യാപിച്ചപ്പോൾ തോന്നിയില്ലേ? ഇതിനു മുൻപ് കേരളത്തിൽ പ്രായപൂർത്തിയെത്താത്ത കുട്ടികളെ കൊണ്ട് ചിലർ നിർബന്ധിച്ച് ഒരു പ്രധാന അധ്യാപികയ്ക്ക് കുഴിമാടമൊരുക്കി. ഒരു അധ്യാപികയുടെ കസേര പരസ്യമായി കത്തിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസിന് റീത്ത് സമർപ്പിച്ചു. എത്രയോ സ്കൂളുകളിൽ സഭ്യതയ്ക്ക് ചേരാത്ത എത്രയോ ബാനർ വെച്ച് എന്തിന് കൂടെ പഠിച്ചവനെ മണിക്കൂറുകളോളം വിചാരണ നടത്തി ആഹാരവും വെള്ളവും കൊടുക്കാതെ കൊന്നു കെട്ടിത്തൂക്കിയ വാർത്ത ആരും മറന്നില്ലല്ലോ. 10ാം ക്ലാസ്സുകാരനായ സഹപാഠിയെ കൂട്ടം ചേർന്ന് തലക്കടിച്ച് കൊലപ്പെടുത്തി. ഇതൊക്കെ പ്രായപൂർത്തി എത്താത്ത കുട്ടികളെ കൊണ്ട് ചെയ്യിച്ചത് ശരിയായിരുന്നോ? ഇതിലും മെച്ചമല്ലേ കുട്ടികൾ ബഹുമാനത്തോടെ ആരുടെയും ഭീഷണിയില്ലാതെ സ്വന്തം ബുദ്ധിയിൽ തങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ കാൽ പിടിച്ചത്? സ്കൂൾ കോളേജ് ക്യാമ്പസിൽ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവും മയക്കുമരുന്നും നൽകുന്ന ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനും നല്ല സംസ്കാരം അവർക്ക് പറഞ്ഞു കൊടുക്കാനുമല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്? കുട്ടികളെ കൊണ്ട് രാഷ്ട്രീയ ചേരിതിരിവും സംഘടനകളും ഒക്കെ ഇല്ലാതാക്കുക കൂടി ചെയ്യണം. കേരളം വിദ്യാഭ്യാസപരമായി നന്നാകണമെങ്കിൽ ഇവിടെ സ്കൂളിൽ രാഷ്ട്രീയം അവസാനിപ്പിക്കണം. എന്തുകൊണ്ടാണ് ന്യൂ ജനറേഷൻ കുട്ടികൾ പഠിക്കാനും ജോലിക്കും സ്ഥിരതാമസത്തിനും കേരളം വിട്ട് ഓടിപ്പോകുന്നത് എന്നത് എല്ലാ രാഷ്ട്രീയക്കാരും ഗൗരവമായി ചിന്തിക്കണം. കൂടെ കേരളത്തിൽ മദ്യ നിരോധനം നടപ്പിൽ വരുത്തണം. പാദപൂജ, കാലിൽ തൊട്ട് വന്ദിക്കുക, അതൊക്കെ ഗുരുത്വമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ് എന്നൊരു ചെറിയ കുറിപ്പ് കൂടിയുണ്ട്. എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങളായി ഭാരതത്തിൽ നടന്നു വരുന്നതാണ്. സമൂഹത്തിൽ അച്ചടക്കമുള്ള കുട്ടികളെ വാർത്തെടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാ വിഷയങ്ങളും, സമകാലികമായ പല വിഷയങ്ങളും സന്തോഷ് പണ്ഡിറ്റ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിപ്പുകളായി അവതരിപ്പിക്കാറുണ്ട്. അതിൽ പലപ്പോഴും അദ്ദേഹത്തിന്റെ ആ ഒരു മനസ്സിലുള്ള പ്രതികരണം വളരെ കൃത്യമായി അദ്ദേഹം രേഖപ്പെടുത്താറുമുണ്ട്. ഗുരുവിനോട് കവിഞ്ഞൊഴുകുന്ന അഗാധമായ ആദരവ് പ്രകടിപ്പിക്കുന്നതിന്റെ ആഘോഷമാണ് ഈ പാദപൂജ. നന്ദിയുടെ ഒരു പ്രത്യേക പ്രകടനമാണ്. ആദരണീയനായ ഒരു ആത്മീയ വഴികാട്ടിക്ക് നന്ദി പറയുമ്പോൾ ഈ ആചാരം അനുഷ്ഠിക്കുന്നത് പതിവാണ്. സംസ്കൃതത്തിൽ പാദ എന്ന പദം ഒരു പാദത്തെയോ ഒരു പാദത്തെ സൂചിപ്പിക്കുന്നു. നാം ആദരിക്കുന്ന വ്യക്തിയെ പാദപൂജ എന്ന് വിളിക്കുന്നു. നന്ദിയുടെ ഒരു പ്രത്യേക പ്രകടനമാണ്. ആദരണീയനായ ഒരു ആത്മീയ വഴികാട്ടിക്ക് നന്ദി പറയുമ്പോൾ ഈ ആചാരം അനുഷ്ഠിക്കുന്നുണ്ട്. പാദത്തെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ നാം ആദരിക്കുന്ന വ്യക്തിയുടെ കാൽക്കൽ നന്ദി പറയുന്നതായിട്ടാണ് ഈ പൂജയിൽ അറിയപ്പെടുന്നത്. വൈദിക വ്യാഖ്യാനം പുരാതന ഗ്രന്ഥമായ കുലാർണവ തന്ത്രത്തെ പരാമർശിക്കുന്നു. അതിൽ പറയുന്നത് ഗുരുവിന്റെ പാദങ്ങളിൽ കീഴടങ്ങുന്നതിന്റെ മഹത്വം വളരെ വലുതാണ് എന്നതാണ്. ഗുരുവിന്റെ ചെരുപ്പുകൾ ഓർക്കുക. വലിയ ദുരന്തങ്ങൾ, വലിയ പാപങ്ങൾ, വലിയ തിന്മകൾ, വലിയ ഉത്കണ്ഠകൾ, വലിയ രോഗങ്ങൾ എന്നിവയ്ക്കെതിരെ അവർ പ്രതിരോധം വാഗ്ദാനം ചെയ്യുന്നു എന്നാണ് അറിവുള്ളവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അവനവനോ നന്നായില്ല. ഒരു നല്ല തലമുറ ഉടലെടുത്തു വരുന്നതിന്റെ തുടക്കങ്ങളാണ് ഇതൊക്കെ, അതിന്റെ നല്ല ലക്ഷണങ്ങളാണ് ഇതൊക്കെ. അതെങ്കിലും ഇല്ലാതാക്കുക എന്ന അഭ്യർത്ഥനയാണ് സമൂഹത്തിന് ഈ എതിർക്കുന്നവരോട് പറയാനുള്ളത്. News desk Karma News.